പുനലൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചു. പുനലൂർ നഗരസഭയിലെ പന്ത്രണ്ട് വാർഡുകളിലും കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വാർഡുകളിലും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തെന്മലയിൽ ഒൻപത് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണം വാർഡിൽ മണിക്കുട്ടൻ നാരായണനും ഭരണിക്കാവ് വാർഡിൽ ചിമ്മി ശശിയും ഹൈസ്കൂൾ വാർഡിൽ പി പുഷ്പകുമാരിയും കലയനാട് വത്സല ദിനേശും കാരക്കാട് എസ് രാജീവും താമരപ്പള്ളിയിൽ ടി ആർ രഘുവും മൈലക്കലിൽ എസ് ദീപ്തിയും ഐക്കരക്കോണത്ത് എസ് വി ദീപ്കുമാറും കേളങ്കാവിൽ പ്രിൻ പ്രസാദും അഷ്ടമംഗലത്ത് പി എസ് സൗമ്യയും പവർ ഹൗസ് വാർഡിൽ റാണി ജാൻസിയും പത്തേക്കറിൽ ആര്യ അനീഷുമാണ് സ്ഥാനാർത്ഥികൾ. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വാഴവിള വാർഡിൽ ജോസ് ജോസഫും നരിക്കലിൽ ഇ ലില്ലിക്കുട്ടിയും മാത്രയിൽ മഞ്ജുരാജും നിരപ്പത്ത് കെ സജീവും കുരിയിലും മുകളിൽ ആർ ബിനുവും അടുക്കളമൂലയിൽ രജീഷ് രാജനും കരവാളൂർ ടൗണിൽ എം മഞ്ജുഷയും ബി ജെ പി സ്ഥാനാർത്ഥികളാണ്. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ആര്യങ്കാവ് ക്ഷേത്രം വാർഡിൽ ഇന്ദു ഗോപകുമാറും ഇടപ്പാളയം വാർഡിൽ എ സന്തോഷും ഫ്ലോറൻസിൽ ആർ പ്രീതയും കഴുതുരുട്ടിയിൽ ടി സുജാതയും പൂത്തോട്ടം വാർഡിൽ മാമ്പഴത്തറ സലീമും ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിക്കും. തെന്മല ഗ്രാമപഞ്ചായത്തിലെ പത്തേക്കറിൽ ജി നാഗരാജൻ, ആനപ്പെട്ടക്കൊങ്കലിൽ സുഭാഷ് വിജയൻ, ഉദയഗിരിയിൽ അജി കെ രാജ്, ഒറ്റക്കല്ലിൽ വൈഷ്ണ ബാഹുലേയൻ, ഇടമണ്ണിൽ എസ് ചിനുരാജ്, വെള്ളിമലയിൽ എം മഞ്ജു, തേക്കിൻകൂപ്പിൽ ആർ രാജേഷ്, ചെറുതന്നൂരിൽ സഞ്ജു സാം, അണ്ടൂർ പച്ചയിൽ ജി വി അനീഷ് എന്നിവരാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ. News bureau, Punalur.